ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ റീഡിങ്ങിൽ നോക്കാനായിട്ട് പോകുന്നത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ സീക്രട്ട് ഡിസയർ എന്താണ് എന്നുള്ളതാണ്. അവർ മനസ്സിൽ രഹസ്യമായിട്ട് എന്താണ് ആലോചിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്. അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പോൾ മുതൽ നിങ്ങൾക്കിത് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഗൈഡൻസായി എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ വിട്ട് കളഞ്ഞേക്കുക. അപ്പോൾ ഈ ഒരു റീഡിംഗ് കാണുന്ന സമയത്ത് നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയെ മനസ്സിലേക്ക് കൊണ്ടുവരിക. വളരെ പോസിറ്റീവായിട്ട് അവരെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് ഈ ഒരു റീഡിങ്ങുമായിട്ട് കണക്റ്റ് ആവുക. അപ്പോൾ നമുക്കൊട്ടും സമയം കളയാതെ റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് നമുക്ക് ഇന്നിവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ റൊമാൻസ് ഏഞ്ചൽസ് എന്ത് മെസ്സേജാണ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്നുള്ളത് നോക്കാം. അപ്പോൾ ഇവിടെ രണ്ട് കാർഡ്സ് നമ്മൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഫസ്റ്റ് കാർഡ് എന്ന് പറയുന്നത് പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് എന്നുള്ള കാർഡാണ്. ആൻഡ് സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് you deserve love എന്നുള്ളൊരു കാർഡാണ്. അപ്പോൾ ഈ ഒരു പാസ്റ്റ് ലൈഫ് റിലേഷൻഷിപ്പ് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല, കേൾക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിയാൻ സാധിക്കും. You have known each other before എന്നുള്ളൊരു കാർഡാണ്. അതായത് ഇന്നത്തെ നമ്മുടെ സ്പ്രെഡിൽ വന്നിരിക്കുന്ന ആ ഒരു വ്യക്തികളുടെ എനർജി അല്ലെങ്കിൽ അതിനുള്ള ഒരു സൂചനയായിട്ടാണ് നമുക്ക് ഈ ഒരു കാർഡ്സ് കാണിച്ചു തരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ള വ്യക്തിയാണ് നിങ്ങളുടെ പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾക്കൊരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉണ്ട്. ഇന്നത്തെ നമ്മുടെ സ്പ്രെഡിൽ വരുന്ന എനർജീസിന് അങ്ങനെയുള്ള ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷന് സാധ്യതയുണ്ട് എന്ന് കാണിക്കുന്ന ഒരു കാർഡ് തന്നെയാണ്. അതുപോലെ തന്നെ സെക്കൻഡ് കാർഡ് എന്ന് പറയുന്നത് you deserve love, that means you are lovable എന്നുള്ളൊരു കാർഡാണ്. അപ്പോൾ അതായത് നമുക്ക് സ്നേഹം കൊടുക്കാനാണെന്നുണ്ടെങ്കിലും കിട്ടാനാണെന്നുണ്ടെങ്കിലും എല്ലാത്തിനും ഒരു യോഗം വേണം. ഇതുണ്ടെങ്കിൽ മാത്രമാണ് നമുക്കത് കിട്ടിക്കൊണ്ടിരിക്കുക. അപ്പോൾ ചിലർക്ക് അതിനുള്ള ഭാഗ്യം ഉണ്ടാവാറുണ്ട്. സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് എപ്പോഴും സ്നേഹം അനുഭവിക്കാനും അവർക്ക് കൊടുക്കാനും സാധിക്കുന്ന ആൾക്കാരുണ്ട്. ചിലരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിൽ ഇടയ്ക്ക് ചില കാലങ്ങളിൽ ഒരു മാജിക്ക് പോലെ വന്ന് ഒരുപാട് സ്നേഹവും സന്തോഷവും എല്ലാം കിട്ടി പിന്നീട് കംപ്ലീറ്റ്ലി പോകുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു സ്റ്റേറ്റസ് ഇപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ഇതിനകത്ത് വന്നിരിക്കുന്ന ആ ഒരു എനർജീസ് ഉള്ള വ്യക്തികളുടെ ഒരു സ്റ്റേറ്റസ് ചിലപ്പോൾ അവരുടെ പേഴ്സൺ കൂടെ ഉണ്ടാവില്ല, അല്ലെങ്കിൽ ഉണ്ടെങ്കിൽ തന്നെ നല്ല രീതിയിൽ മുന്നോട്ട് പോകാത്തവരാണ്. അപ്പോൾ ഏതൊരു രീതിയിലാണെന്നുണ്ടെങ്കിലും നിങ്ങളിലേക്ക് ആ ഒരു ലവ് കടന്നു വരുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയിൽ നിന്ന് തിരിച്ചൊരു സ്നേഹം അനുഭവിക്കാനുള്ള ഒരു സമയം നിങ്ങൾക്ക് വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു സൂചനയാണ് ആ ഒരു കാർഡ്. അപ്പോൾ നമുക്കിനി സ്പ്രെഡിലേക്ക് വരാം. ഇവിടെ അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെയധികം മെച്ചുവറായിട്ടുള്ള ഒരു വ്യക്തി തന്നെ ആയിരിക്കണം. അവരുടെ ഒരു ഏജ് കാറ്റഗറി എന്താണെന്നുണ്ടെങ്കിലും വളരെയധികം മെച്ചുവറായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു പേഴ്സൺ ആയിരിക്കണം. അതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളിലും ഉറച്ചൊരു തീരുമാനമുള്ളൊരു വ്യക്തിയാണ്.
മാത്രമല്ല, അവരുടെ ലൈഫിൽ എന്ത് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിക്കഴിഞ്ഞാലും അവർ വളരെയധികം ഡൗൺ ആയി പോയി കഴിഞ്ഞാലും അവർ തന്നെ അത് തിരിച്ച് കയറി വരാനുള്ളൊരു കരുത്തുള്ളൊരു പേഴ്സണാണ്. അതായത് എല്ലാ മനുഷ്യർക്കും ഉണ്ടാവും തീർച്ചയായിട്ടും അപ്സ് ആൻഡ് ഡൗൺസ് എല്ലാവരുടെ ലൈഫിനകത്ത് ഉണ്ടാവും. പക്ഷെ ചിലവരെന്തെങ്കിലും വിഷമോ കാര്യങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ കംപ്ലീറ്റ്ലി ഡൗൺ ആയി പോകാറുണ്ട്, ചിലവരത് അതിജീവിച്ച് മുന്നോട്ട് വരാറുണ്ട്. അപ്പോൾ അതുപോലെയുള്ളൊരു സ്കില്ല് ഈ ഒരു പേഴ്സണും തീർച്ചയായിട്ടും ഉണ്ട്. ഒരുമാതിരിപ്പെട്ട എല്ലാ സാഹചര്യങ്ങളും അവർക്ക് ഓവർകം ചെയ്ത് വരാൻ സാധിക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ്. അതുമാത്രമല്ല, ഈ ഒരു വ്യക്തിയെ ചിലപ്പോൾ ആരെങ്കിലും ഒന്ന് ഹേർട്ട് ചെയ്ത് കഴിഞ്ഞാൽ അവരൊരിക്കലും അത് മറക്കില്ല. ചിലപ്പോൾ പ്രത്യക്ഷത്തിൽ അവർക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന വ്യക്തിയോട് മറന്നു എന്നോ അല്ലെങ്കിൽ അവരെന്തെങ്കിലും ക്ഷമ പറയുമ്പോൾ it's okay എന്നൊക്കെ പറഞ്ഞാൽ കൂടിയും അവരുടെ മനസ്സിനകത്ത് അത് കിടക്കും. അതായത് എന്തെങ്കിലും ഒരു പകയോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് മനസ്സിനകത്ത് ഒരു ഉണങ്ങാത്ത മുറിവ് പോലെ സൂക്ഷിക്കുന്ന വ്യക്തികളാണ്. പക്ഷേ യഥാർത്ഥത്തിൽ നമ്മളവരെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ വളരെ ക്ലോസ് സർക്കിളിലുള്ള ആളുകൾക്ക് അറിയാമായിരിക്കാം അവർ കുറച്ച് കൈൻഡ് ഹാർട്ടഡ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്. പക്ഷേ ഇവരുടെ വെട്ടി തുറന്ന് പറയുന്ന ആ ഒരു സംസാര രീതി എന്ന് പറയുന്നത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഭയങ്കരമായിട്ടൊരു ഈർഷ്യ തോന്നിയേക്കാം, അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് അഹങ്കാരമുള്ള വ്യക്തിയാണെന്ന് ആളുകൾ പറഞ്ഞേക്കാം. അപ്പോൾ ആ ഒരു രീതിയിലുള്ള ക്യാരക്ടറാണ്. അപ്പോൾ അതായത് സ്വഭാവത്തിൽ വളരെയധികം ഒരു മെച്യൂർ എന്നുള്ള രീതിയിൽ പെരുമാറുന്നു, അല്ലെങ്കിൽ ആ ഒരു മെച്യൂരിറ്റി ഒക്കെ ഉണ്ടെങ്കിൽ കൂടിയും അവരെ ഏതെങ്കിലും ഒരു ചെറിയ രീതിയിലെങ്കിലും ഹെർട്ട് ചെയ്യുക അല്ലെങ്കിൽ ഒന്ന് താഴ്ത്തി കെട്ടുക എന്നുള്ള കാര്യങ്ങളൊന്നും അവർക്ക് അംഗീകരിക്കാൻ സാധിക്കില്ല. ചിലപ്പോൾ തമാശയ്ക്കാണെന്നുണ്ടെങ്കിൽ പോലും എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അത് ചിലപ്പോൾ സീരിയസ് ആയിട്ട് എടുക്കും. ആ ഒരു കോമഡിയോ കാര്യങ്ങളൊന്നും ആൾക്ക് പിടികിട്ടണമെന്നില്ല. അപ്പോൾ അതുപോലെയുള്ളൊരു നേച്ചറാണ്. അതുപോലെ തന്നെ ഞാനാണ് എല്ലാത്തിനേക്കാളും വലുത് എന്നുള്ളൊരു ഭാവം ഉണ്ടായേക്കാം. അതായത് അവരുടെ മനസ്സിനകത്ത് അവർക്ക് അതിന് അത്രയധികം ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ട്, അല്ലെങ്കിൽ എല്ലാം തികഞ്ഞ വ്യക്തികളാണെന്ന് സ്വയം ചിന്തിക്കുന്ന ആളുകൾ തന്നെയാണ്. അതുപോലെ തന്നെ മറ്റുള്ളവരെ അംഗീകരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് ഇവർക്ക് ഉണ്ടായേക്കാം. ഇപ്പോൾ നിങ്ങളുമായിട്ട് ഈ ഒരു പേഴ്സൺ ഏതെങ്കിലും ഒരു കാര്യത്തിന് വഴക്കിട്ട് കഴിഞ്ഞാൽ പോലും ചിലപ്പോൾ ഇവരുടെ ഭാഗത്താണ് തെറ്റെങ്കിൽ കൂടി അംഗീകരിച്ച് തരണമെന്നില്ല. പക്ഷേ അവരുടെ ഒരു ന്യായത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവർ ചെയ്തതാണ് ശരി എന്നുള്ളത് അവസാന നിമിഷം വരെ അവർ വാദിച്ചുകൊണ്ടിരിക്കും, വിട്ടുകൊടുക്കില്ല. അങ്ങനെയുള്ളൊരു മനോഭാവം വളരെ കുറവുള്ളൊരു പേഴ്സണാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്പ്രെഡിനകത്താണെന്നുണ്ടെങ്കിലും നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ ബോണ്ടിങ് ഏത് തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് ആണെന്നുണ്ടെങ്കിലും അത്രത്തോളം ബ്യൂട്ടിഫുള്ളായിട്ട് പോയതായിരിക്കാം. അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ വളരെ മുഖത്തടിച്ച് ചിലപ്പോൾ ആരെയും പ്രീതിപ്പെടുത്താത്ത രീതിയിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പോലും അവരുടെ ലൈഫിൽ നിങ്ങൾക്ക് ഒരുപാട് സ്ഥാനം തന്നിട്ടുണ്ടാവാം. അതായത് അവരുടെ സ്നേഹം, നിങ്ങൾക്ക് തന്നിട്ടുള്ള സ്നേഹം എന്ന് പറയുന്നത് വളരെ സിൻസിയർ ആണ് എന്ന് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. വേണമെങ്കിൽ ഇപ്പോഴും നിങ്ങൾ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും ചിന്തിക്കുന്നത്. അപ്പം അത്രയും നല്ല ബ്യൂട്ടിഫുള്ളായിട്ട് പോയൊരു റിലേഷൻഷിപ്പാണ് എന്നുള്ളതാണ് മനസ്സിലാവുന്നത്. പക്ഷേ എങ്കിൽ കൂടിയും നിങ്ങൾ തമ്മിൽ പല കാര്യങ്ങൾക്കും ഒരു അന്തരം ഉണ്ടായേക്കാം. ചിലപ്പോൾ നിങ്ങളുടെ റിലീജിയൻ വൈസ് ആയിരിക്കാം, അല്ലെങ്കിൽ ബ്യൂട്ടി വൈസ് ആയിരിക്കാം, അതും അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ ഫിനാൻഷ്യൽ സ്റ്റാറ്റസ് രണ്ട് തട്ടിൽ നിൽക്കുന്ന വ്യക്തികളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചിലരുടെ ലാംഗ്വേജസ് ഡിഫറെൻ്റ് ആയിരിക്കാം, സ്റ്റേറ്റ് ഡിഫറെൻ്റ് ആയിരിക്കാം. അപ്പോൾ നിങ്ങൾ തമ്മിൽ ഒരുപാട് അന്തരമുണ്ട്. പക്ഷേ ഈ അന്തരവും കാര്യങ്ങളൊന്നും നിങ്ങളുടെ റിലേഷൻഷിപ്പിനകത്ത് ഒരു പ്രശ്നമായിട്ട് വന്നിട്ടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിനകത്ത് ഈ പറയുന്ന ഒരു ഡിഫറൻസസും നിങ്ങൾ കാര്യമായിട്ട് സീരിയസ്ലി ആക്കി എടുത്തിട്ടില്ല.
പക്ഷേ എങ്കിൽ കൂടി നമ്മളിവിടെ നോക്കുമ്പോൾ ഈ ഒരു പേഴ്സൺ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് മനഃപൂർവ്വം, അതായത് അവർ തന്നെ തീരുമാനമെടുത്ത് മാറിപ്പോയതായിട്ടാണ് കാണുന്നത്. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിന്ന് ആ ഒരു വ്യക്തി മൂവ് ഓൺ ചെയ്ത് മാറി നിൽക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു റീസൺ നമുക്കിവിടെ ഇന്നത്തെ സ്പ്രെഡിനകത്ത് വ്യക്തമായിട്ട് വന്നിട്ടില്ല. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഉണ്ടായിട്ട് ഇവരുടെ ഈ ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി കുറച്ച് കട്ട് ആൻഡ് റൈറ്റ് ആയിട്ടുള്ള പേഴ്സൺസ് ആണ്. പെട്ടെന്ന് താന്നു കൊടുക്കുകയോ അല്ലെങ്കിൽ ഹേർട്ട് ചെയ്യുന്ന ഒരു സംഭവമാണെന്നുണ്ടെങ്കിൽ പോലും പെട്ടെന്ന് ക്ഷമിച്ച് തരാനൊക്കെ ബുദ്ധിമുട്ടുള്ള വ്യക്തികളാണ്. അപ്പോൾ അങ്ങനെയുള്ള എന്തെങ്കിലും സംഭവങ്ങൾ കൊണ്ടായിരിക്കാം. അതുപോലെ തന്നെ ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ പെട്ടെന്ന് മാറുന്ന ഒരു പ്രകൃതമായിരിക്കണം എന്നില്ല. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും അവരായിട്ട് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ മൂവ് ഓൺ ചെയ്ത് മാറി നിൽക്കുന്നതായിട്ട് തന്നെയാണ് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ ഇവിടെ ഈ ഒരു പേഴ്സൺ മാറി നിൽക്കുക എന്ന് പറയുമ്പോഴത്തേക്കും വലിയ അന്താരാഷ്ട്ര പ്രശ്നമൊന്നും ആവണം എന്നില്ല. കാരണം ഇവരുടെ ഒരു നേച്ചർ വെച്ചിട്ട് ചെറിയ എന്തെങ്കിലും പ്രശ്നങ്ങളാണെന്നുണ്ടെങ്കിലും അത് മതി ഒരു വഴക്കിനുള്ളൊരു റീസണായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എന്തെങ്കിലും ട്രസ്റ്റ് ഇഷ്യൂസ് ഉണ്ടായേക്കാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള എന്ത് റീസൺ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഭയങ്കരമായിട്ട് പൊട്ടിത്തെറിച്ച് കഴിഞ്ഞാലും അതൊക്കെ ഒന്ന് തണുത്ത് വരാനായിട്ട് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരാൾക്കാർ തന്നെയാണ്. അപ്പോൾ എന്തിൻ്റെ റീസൺ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഇതിൻ്റെ കാരണമായിട്ട് വന്നിട്ടുള്ളത് എന്താണെന്നുണ്ടെങ്കിലും ആൾ ഞാനിനി ഈ ഒരു റിലേഷൻഷിപ്പിലേക്ക് ഇല്ല എന്ന് പറഞ്ഞിട്ട് പോയിരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങളോട് ആൾ തന്നെ പറഞ്ഞിട്ടുണ്ടാവും ഞാനില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങളെയും വേദനിപ്പിച്ചിട്ടുണ്ടാവും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒന്നും പറയാതെ പോയതായിരിക്കാം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ളൊരു നേച്ചറുണ്ട്. കാരണം നമ്മൾ ഈ ഒരു പിണങ്ങിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെയുള്ളൊരു പേഴ്സണെ ഇണക്കിയെടുക്കണമെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഈ ഒരു പേഴ്സൻ്റെ ഇങ്ങനെയുള്ളൊരു പെരുമാറ്റം അല്ലെങ്കിൽ അവർ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന ആ ഒരു ടൈമിൽ ചിലപ്പോൾ നിങ്ങളിവരുടെ പുറകെ പോയിട്ടുണ്ടാവാം, കാലുപിടിച്ച് പറഞ്ഞിട്ടുണ്ടാവാം, നിങ്ങളെ ഉപേക്ഷിച്ച് പോകരുത്, അല്ലെങ്കിൽ നിങ്ങൾക്കത് സഹിക്കാൻ പറ്റില്ല എന്നെല്ലാം നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയെല്ലാം പറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ഒരു പേഴ്സണ് കുറച്ചും കൂടി ഒരു കോൺഫിഡൻസ് കൂടുകയാണ്. അതായത് അവരെത്ര പോയി കഴിഞ്ഞു കഴിഞ്ഞാലും നിങ്ങൾ പുറകെ ഉണ്ട് എന്നുള്ള ഒരു അവരുടേതായിട്ടുള്ള, അതായത് അവരെ തന്നെ അവർ സ്വയം ബൂസ്റ്റ് ചെയ്യണം, ഞാനില്ലാതെ ആ ഒരു പേഴ്സണ് ജീവിക്കാൻ സാധിക്കില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഒക്കെ ആ ഒരു പേഴ്സൺ ഉണ്ടാവാനുള്ള എല്ലാ സാധ്യതയുണ്ട്. പക്ഷേ ഇപ്പോൾ കറന്റ്ലി വേണമെങ്കിൽ നിങ്ങൾ ഈ ഒരു പേഴ്സൻ്റെ പുറകെ പോകുന്നുണ്ടാവില്ല. ഒരുപാട് ഇവരുടെ പുറകെ നാണം കെട്ട് പോയിട്ട് നിങ്ങൾക്ക് തന്നെ മടുത്തിട്ടുണ്ടാവും. സോ നിങ്ങളിപ്പോൾ മാറ്റി വെച്ചിരിക്കുകയായിരിക്കും, അല്ലെങ്കിൽ ഒരുപാട് സ്നേഹവും വിഷമവും നിങ്ങൾക്കും ഉണ്ടാവാം. എങ്കിൽ കൂടിയും നിങ്ങൾ ആ ഒരു ഡിസ്റ്റൻസിൽ ഇപ്പോൾ അവർ വന്നില്ലെങ്കിൽ വേണ്ട, ഇനി ഇങ്ങോട്ട് വരട്ടെ എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡിലായിരിക്കാം നിങ്ങൾ നിൽക്കുന്നത്. ഇപ്പോൾ നമുക്കിവിടുത്തെ ആ ഒരു സ്പ്രെഡ് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവരുടെ ആ ഒരു പലവിധമായിട്ടുള്ള ആറ്റിറ്റ്യൂഡുകൾ കാണാം. കാരണം ഈ ഒരു റിലേഷൻഷിപ്പിനെ കുറിച്ച് ഇനി ചിന്തിക്കില്ല, അല്ലെങ്കിൽ ഞാനിനി ഇതിലേക്കില്ല, ഞാനിനി അവരില്ലാതെ തന്നെ തുടരും എന്നൊക്കെയുള്ള ആ ഒരു കോൺഫിഡൻസിലൊക്കെ പോയിട്ടും പലപ്പോഴും ആൾ ഡൗൺ ആയി പോകുന്നുണ്ട്. ഭയങ്കരമായിട്ടുള്ള കോൺഫിഡൻസ് നമുക്ക് കാണാം. ഇതിനു വേണ്ടിയിട്ട് യാതൊരു വർക്കും ചെയ്യാതെ മാറിയിരിക്കുന്ന ഒരു എനർജി കാണാം. അതായത് ഒരു റിലേഷൻഷിപ്പ് നല്ല രീതിയിൽ മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും രണ്ടുപേരുടെയും ഇൻപുട്ട് വേണം. അപ്പോൾ ഇവരുടെ ഒരു സഹകരണവും ഇല്ലാതെ ഇവരത് ഭയങ്കരമായിട്ട് മാറ്റി വെച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഇവർ ഇതിനകത്ത് കംപ്ലീറ്റ്ലി റെസ്റ്റ് എന്നുള്ളൊരു രീതിയിലും നമുക്ക് കാണാം. അപ്പോൾ നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിന്ന ആ ഒരു സമയത്ത്, അല്ലെങ്കിൽ നിങ്ങളുമായിട്ട് കോൺടാക്റ്റ് ഇല്ലാതിരിക്കുകയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് മുഖം തരാതിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന ആ ഒരു സമയത്ത് അവർ തീർച്ചയായിട്ടും അവരുടെ ഒരു വർക്കിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അവരുടെ ഒരു ഫിനാൻഷ്യൽ സ്റ്റേറ്റസിനൊക്കെ വേണ്ടിയിട്ട് നല്ല രീതിയിൽ എഫേർട്ട് ഇട്ടിട്ടുണ്ട്. അതായത് അവരെ കൊണ്ട് കഴിയുന്ന പോലെ ചിലപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് അവർക്കൊരു ഫോക്കസ് ഇല്ലാതിരിക്കാൻ, അല്ലെങ്കിൽ നിങ്ങളെക്കുറിച്ച് ഓർക്കുമ്പോൾ അവർക്കൊരു വിഷമം വരാതിരിക്കാനായിരിക്കും അവർ മനഃപൂർവ്വം തന്നെ മറ്റൊരു കാര്യത്തിൽ ഒരുപാട് വർക്ക് ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാം. അല്ലെങ്കിൽ ഇമ്പ്രൂവ് ചെയ്യാൻ, ആ ഒരു കാര്യം ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ മാക്സിമം എഫേർട്ടും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷേ എന്ത് തന്നെ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാം അതിനൊന്നും അവർക്ക് ഒരു റിസൾട്ട് കിട്ടിയിട്ടില്ല. അല്ലെങ്കിൽ ആ ഒരു ലാക്ക് ഓഫ് പ്രോസ്പിരിറ്റി തന്നെയാണ് കാണുന്നത്. അപ്പോൾ അവരുടെ അത്രയും എഫേർട്ട് ഇട്ടു, അല്ലെങ്കിൽ നിങ്ങളിൽ നിന്ന് മാറി നിൽക്കാൻ, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മ വരാതിരിക്കാനായിരിക്കും, എങ്കിൽ കൂടി ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും അതിനകത്തൊന്നും യാതൊരു ഇമ്പ്രൂവ്മെൻറ്റും കിട്ടാത്ത ടൈപ്പ് ഓഫ് സിറ്റുവേഷൻസ് അവർക്ക് തീർച്ചയായിട്ടും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അവരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ അല്ലെങ്കിൽ അവർ പോയ ശേഷം ഒരുപാട് ദുഃഖിക്കും, അല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി എന്ന് പറയുന്നത് ഒരുപാട് വിഷമിക്കുന്നതാണെന്നുള്ളത് ഈ പേഴ്സണ് നന്നായിട്ട് അറിയുന്നൊരു കാര്യം തന്നെയാണ്. അവരില്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ അത്രത്തോളം ഡെസ്പായി പോകും എന്നുള്ളത് അവർക്കറിയായിരുന്നു. പക്ഷേ അവരുടെ അങ്ങനെയുള്ള ആ ഒരു കോൺഫിഡൻസും കാര്യങ്ങളെല്ലാം പിന്നീട് നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതായത് ഭയങ്കരമായിട്ടുള്ളൊരു മിസ്സിങ് ഫീലിംഗ് ഈ ഒരു പേഴ്സൺ അനുഭവപ്പെട്ടതായിട്ട് കാണാം. മേ ബി ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ ഇവരുടെ പുറകെ നടന്ന് മടുത്തപ്പോൾ നിങ്ങളായിട്ട് ഇനി വേണ്ടാന്ന് വിചാരിച്ച് മാറി നിൽക്കുകയായിരിക്കാം. നിങ്ങൾക്ക് ഒരുപാട് വിഷമവും സങ്കടമൊക്കെ ഉള്ളിലുണ്ടെങ്കിലും ഇനി അവരായിട്ട് വരട്ടെ, എനിക്കും ഉണ്ടെന്നാണോ മാനം എന്നൊക്കെയുള്ള വിചാരിച്ച് നിങ്ങൾ മാറി നിൽക്കുന്ന കൊണ്ടായിരിക്കാം. അപ്പോൾ എന്തുകൊണ്ടാണെന്നുണ്ടെങ്കിലും അവർ നിങ്ങളുടെ ഒരു അപ്രോച്ചില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുനിന്നും ഒരു പഴയതുപോലെയുള്ളൊരു സമീപനം ഇല്ലാത്തത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് അവർക്ക് മിസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണുന്നത് പോലെ ഭയങ്കരമായിട്ടുള്ളൊരു നഷ്ടബോധം, അല്ലെങ്കിൽ എന്താ പറയുന്നത്, ഞാനായിട്ട് തന്നെ ഇത് വേണ്ടെന്ന് വെച്ചല്ലോ എന്നുള്ളൊരു ചിന്താഗതി, അതുപോലെ തന്നെ അവർക്ക് വേറെ പല ഓപ്പർച്യൂണിറ്റീസും കാര്യങ്ങളും വന്നു കഴിഞ്ഞാൽ അതിനകത്ത് കൂടുതലൊരു ശ്രദ്ധ കൊടുക്കാൻ പറ്റാതിരിക്കുക. അപ്പോൾ ആ ഒരു രീതിയിലാണ് അവരുടെ ഒരു ബിഹേവിയർ നമുക്ക് കാണാനായിട്ട് സാധിക്കുന്നത്. അതായത് അവർ അവരുടെ ഒരു എക്സ്ട്രീം ലെവലിലേക്ക് ഏത് കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്ത് കഴിഞ്ഞാലും അതിലൊന്നും അവർക്ക് സക്സസ് ആവാൻ പറ്റുന്നില്ല. കാരണം അവരുടെ മനസ്സിനകത്ത് ഈ ഒരു സംഭവം തന്നെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളുടെ ഒരു അപ്രോച്ച് അവരിലേക്കുള്ളത് കുറഞ്ഞപ്പോൾ നിങ്ങളെ പുറകെ നടക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സൺ അത്രയും ഒരു ബൂസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സംഭവം തന്നെയാണ്, അവർക്കുള്ള ഒരു എനർജിയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ. പക്ഷേ നിങ്ങളത് പിൻവലിച്ച് മാറി നിൽക്കുന്ന, വിഡ്രോ ചെയ്ത് നിങ്ങൾ മാറി നിൽക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത് അവർ ഭയങ്കരമായിട്ട് ശ്വാസം മുട്ടിക്കുന്ന ഒരു സമയമാണ്. പക്ഷേ ഇവരുടെ ഒരു ഈഗോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ കുറച്ച് താഴ്ന്നു കൊടുക്കാൻ മടിയുള്ളൊരു ക്യാരക്ടറാണ്. സ്വന്തമായിട്ട് തെറ്റുകളും കാര്യങ്ങളൊക്കെ സംഭവിച്ചു കഴിഞ്ഞാലും അത് അക്സെപ്റ്റ് ചെയ്യില്ല, അതിൽ തന്നെ പിന്നെയും കടിച്ചു പോകുന്നൊരു പേഴ്സണാണ്. പക്ഷേ ഈ ഒരു നേച്ചർ ഉള്ളത് കൊണ്ട് തന്നെ അവർക്ക് അത്രത്തോളം സഫോക്കേറ്റ് ആയാൽ പോലും അവർ കൺട്രോൾ ചെയ്ത് നിൽക്കുകയാണ്. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങളുടെ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും അവരുടെ ഒരു അവസ്ഥ, ഒരു ഇല്ലാണ്ടായി പോവില്ലേ എന്നുള്ളൊരു ചിന്താഗതിയും കാര്യങ്ങളൊക്കെയാണ് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു ഭാഗത്ത് കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്ന് സെപ്പറേറ്റ് ആയി നിൽക്കുന്ന ആ ഒരു ടൈമിൽ ചിലപ്പോൾ ഇവരുടെ ലൈഫിൽ എന്തെങ്കിലും പുതിയതായിട്ടുള്ള കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടാവാം. അല്ലാന്നുണ്ടെങ്കിൽ പുതിയതായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഈ ഒരു പേഴ്സൺ ഇൻവെസ്റ്റ് ചെയ്യുകയോ, അല്ലെങ്കിൽ ഏതെങ്കിലും പുതിയതായിട്ടുള്ള കാര്യങ്ങൾ ഇവർ പഠിക്കാൻ ആരംഭിക്കുമ്പോൾ ഏത് ഏജിലുള്ളൊരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഒരു പുതിയ കാര്യങ്ങൾ അവരറിയാൻ വേണ്ടിയിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ടാവാം. അല്ലെങ്കിൽ പുതിയൊരു ബിസിനസ്സിനകത്ത് പങ്കാളിയാവുന്ന രീതിയിൽ പോയിട്ടുണ്ടാവാം. അങ്ങനെ ഏത് സംഭവമാണെന്നുണ്ടെങ്കിലും ഒരു ഫ്രഷ് എന്നുള്ള രീതിയിലുള്ള എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ അവരുടെ ലൈഫിനകത്ത് വന്നിട്ടുണ്ടാവാം. കാരണം ഞാൻ പറഞ്ഞതുപോലെ ഇവർ എല്ലാത്തിനകത്തും അറ്റൻഷൻ കൊടുക്കുന്നുണ്ട്.
ചിലപ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള പുതിയ സൗഹൃദങ്ങളായിരിക്കാം, പുതിയ ബന്ധങ്ങളായിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും ചില ന്യൂ തിങ്സ് അവരുടെ ലൈഫിനകത്തേക്ക് കടന്നു വരാനുള്ള എല്ലാ സാധ്യതകളും ഉണ്ട്, കടന്നു വന്നിട്ടുണ്ട്. പക്ഷേ അതിനകത്തൊക്കെ ഇവർ എനർജി ഇൻവെസ്റ്റ് ചെയ്തു, അല്ലെങ്കിൽ കോൺസെൻട്രേറ്റ് ചെയ്ത് അവരുടെ ഒരു ഫോക്കസ് അതിലേക്കൊക്കെ മാറ്റി കൊടുത്തിട്ടും ലാസ്റ്റ് വരുമ്പോഴത്തേക്കും ഒന്നും ഇല്ലാത്തൊരവസ്ഥയാണ്. കാരണം എങ്ങനെ കറങ്ങിത്തിരിഞ്ഞു വന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാലും ഇവർക്ക് ഭയങ്കരമായിട്ട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ളൊരു ഫീലിംഗ് ഉള്ളൊരു പേഴ്സണെയാണ് നമുക്ക് കാണുന്നത്. അപ്പോൾ നിങ്ങളിൽ എത്ര പേരുടെ പേഴ്സണാണ് ഇതുപോലെയുള്ളൊരു എനർജി ഉള്ളത് എന്നുള്ളത് എനിക്കറിയില്ല. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ ഒരു പേഴ്സൻ്റെ ഒരു ക്യാരക്ടർ ഈ പറഞ്ഞ പോലെയുള്ള ഒരു രീതിയിൽ നിങ്ങളുമായിട്ട് മാറി നിൽക്കുകയാണ്. അല്ലെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും നിങ്ങളോട് ഇഷ്ടമുണ്ട് എന്നുള്ളത് ചിലപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയായിരിക്കും. പക്ഷെ ഇവരുടെ ഒരു വാശി കാരണം വരാതിരിക്കുകയാണെന്നുള്ളത് നിങ്ങൾക്കും ചിലപ്പോൾ പെർഫെക്റ്റ്ലി അറിയുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. അപ്പോൾ അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇതിനകത്തുള്ള കാർഡ്സ് കാണുമ്പോഴത്തേക്കും തോന്നുന്നത് ഇത്രയും ഉള്ളിൽ സ്നേഹമുണ്ട്, നിങ്ങളില്ലാത്തതിൽ ഒരുപാട് വിഷമിക്കുന്നുണ്ട്, മിസ്സിങ് ഫീലിംഗ് ഉണ്ട്, ഇത്രയുമൊക്കെ ബുദ്ധിമുട്ടിക്കൊണ്ട് എന്തിനാണ് ഈ ഒരു പേഴ്സൺ ഇങ്ങനെയെല്ലാം കാണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് മനസ്സിലാവാത്തത്. അപ്പോൾ എന്തിൻ്റെ പേരിലാണ് ഈ ഒരു വ്യക്തി നിങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നത് എന്നുള്ളത് ഇവിടെ വന്നിട്ടില്ല എന്നുള്ളത് ഞാൻ ഓൾറെഡി പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സീരിയസ്നെസ് എന്താണെന്നുള്ളത് പിടികിട്ടുന്നില്ല. ഇവരുടെ ഒരു നേച്ചർ വെച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞതുപോലെ ഭയങ്കര വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവണമെന്നില്ല. ചിലപ്പോൾ അത് ഈഗോ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ ട്രസ്റ്റ് ഇഷ്യൂസ് ആയിരിക്കാം, അങ്ങനെയുള്ള എന്ത് കാര്യമാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ ഫിനാൻഷ്യൽ ഇഷ്യൂസ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളിവരെ കൺട്രോൾ ചെയ്യാൻ നടക്കുന്നു എന്നുള്ള തോന്നലായിരിക്കാം. അപ്പോൾ അത് നമുക്കറിയാത്തത് കൊണ്ട് തന്നെ ഇത്രയും സ്നേഹവും കാര്യങ്ങളൊക്കെ ഉള്ളിൽ വെക്കുന്നുണ്ട്, നിങ്ങൾ കൂടെ വേണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ ഈ പറഞ്ഞതുപോലെ ഭയങ്കരമായിട്ടുള്ള ഒരു എന്താ പറയുന്നത്, ഭയങ്കരമായിട്ടുള്ളൊരു ഗമ കാണിച്ച് മാറി നിൽക്കുകയാണ്. അപ്പോൾ എവിടെയാണെന്നുണ്ടെങ്കിലും ഈ ഒരു പേഴ്സൺ നിങ്ങളെ സ്പൈ ചെയ്യുന്നുണ്ട്. കാരണം ചിലപ്പോൾ നിങ്ങൾക്ക് അറിയുന്നൊരു കാര്യമായിരിക്കും ഇവർ സ്പൈ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിനോടൊക്കെ ചോദിക്കുന്നുണ്ടാവും, അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൂടെ ഉള്ള സ്പൈയിങ് ആയിരിക്കാം. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ഏതവസ്ഥയിലാണെന്നൊക്കെ അറിയാനായിട്ട് ഇവർക്ക് ഭയങ്കരമായിട്ടുള്ളൊരു വെമ്പലുണ്ട്. നിങ്ങളുടെ കാര്യം അറിഞ്ഞില്ലെങ്കിൽ ഇവർക്കൊരു സമാധാനമില്ല. ഇവരെവിടെ, അതുകൊണ്ട് തന്നെയാണ് അവർക്കൊന്നിലും വിജയിക്കാൻ പറ്റാത്തതും. കാരണം അവരുടെ ഒരു 100-ൽ 100 അവർക്ക് ഇടണമെങ്കിൽ, എല്ലാ കാര്യത്തിലും അവർക്കൊരു എനർജിയോടുകൂടി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വേണം. അപ്പോൾ ഇവിടെ നിങ്ങളുടെ ഒരു ഓർമ്മ പോകാനും അല്ലെങ്കിൽ ഞാൻ ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് മാറി നിൽക്കുകയാണെന്ന് അവരെ തന്നെ ഒന്ന് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടൊക്കെ ചെയ്ത് കൂട്ടുന്നത് കൊണ്ടാണ് അവർക്ക് ഒന്നിനകത്ത് ഒരു റിസൾട്ട് ഇല്ലാത്തത്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവർക്ക് അറിയാം കേട്ടോ, നിങ്ങൾ ഒരുപാട് വിഷമിച്ചിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളെല്ലാം അറിയാം. അതിനകത്ത് അവർക്കിപ്പോൾ വിഷമവും കുറ്റബോധവും കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്ക് ഭയങ്കരമായിട്ടുള്ളൊരു നാണക്കേടാണ്. നിങ്ങളുടെ അടുത്തേക്ക് ഇനി വരുമ്പോൾ എന്ത് മുഖം കൊണ്ട് വരും എന്നുള്ള ഒരു നാണക്കേടാണ്. അപ്പോൾ ഇവർ ഇത്രയും ഭയങ്കര സംഭവമായിട്ട് കെട്ടിപ്പൊക്കി വെച്ചിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളുടെ അടുത്തേക്ക് ഇനി ഈ ഒരു പേഴ്സണായിട്ട് കോൺടാക്ട് ചെയ്ത് വരുമ്പോഴത്തേക്ക് ഇത് മുഴുവൻ ഇടിഞ്ഞ് താഴെ വീഴുന്ന ഒരവസ്ഥ വരും. അല്ലെങ്കിൽ അവരുടെ ആ ഒരു ഭയങ്കര പവർഫുള്ളായിട്ട് നിന്ന ആളൊന്നും ഇല്ലാത്തതുപോലെ വരുമല്ലോ എന്നുള്ളൊരു വിഷമം കൊണ്ട് മാത്രമാണ് ഇവർ മാറി നിൽക്കുന്നത്. അത്രത്തോളം സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാം ഇവർ വീണ്ടും ആ ഒരു റീകൺസിലേഷൻ അല്ലെങ്കിൽ റീയൂണിയന് വേണ്ടിയിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. സ്ട്രോങ് റീകൺസിലേഷന് വേണ്ടിയിട്ട് മനസ്സുകൊണ്ട് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളിപ്പോൾ ഈ ഒരു പേഴ്സണോട് ചെന്നൊന്ന് സംസാരിക്കാൻ അല്ലെങ്കിൽ നിങ്ങളായിട്ടൊന്ന് വന്നിരുന്നെങ്കിൽ എന്ന് അവരെത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ട്.
അപ്പോൾ സാധാരണയായിട്ട് ഇങ്ങനെയൊക്കെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ഓൾറെഡി പറയാറുള്ളതാണ്, നമ്മുടെ റീഡിങ്ങിനകത്ത് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓടിപ്പോയിട്ട് ആ ഒരു പേഴ്സണെ കോൺടാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല നമ്മളിത് പറയുന്നത്, ഇതിനകത്ത് കാണുന്ന കാര്യങ്ങൾ പറയണം. അപ്പോൾ അതുടനെ തന്നെ എൻ്റെ എനർജിയാണെന്ന് പറഞ്ഞ് പോയിട്ട് നമ്മൾ കോൺടാക്ട് ചെയ്യരുത്. എപ്പോഴും ജനറൽ റീഡിങ്സ് എന്ന് പറയുമ്പോൾ ഒരുപാട് വ്യക്തികൾ കാണുന്നതാണ്, ഒരുപാട് പേരുടെ പ്രതീക്ഷയാണ്, ഒരുപാട് പേരുടെ സിറ്റുവേഷൻസും കാര്യങ്ങളെല്ലാം ഡിഫറെൻ്റ് ആണ്. അപ്പോൾ എല്ലാം നിങ്ങളുടേതായിട്ട് ഒത്തിണങ്ങി വരണമെങ്കിൽ അതൊരു പേഴ്സണൽ റീഡിങ്ങിൽ മാത്രമായിരിക്കും ഉണ്ടാവുന്നത്. നിങ്ങളുടെ മാത്രം എനർജി എടുത്ത് ചെയ്യുന്നൊരു സംഭവമാണ്. അല്ലാതെ നമ്മൾ ജനറലി കാണുന്ന വീഡിയോസ് എന്ന് പറയുന്നത് നമ്മളുടേതാണെന്നുണ്ടെങ്കിൽ നമ്മൾക്കത് അക്സെപ്റ്റ് ചെയ്യാം, ക്ലെയിം ചെയ്യാം, മാനിഫെസ്റ്റ് ചെയ്യാം. ഇതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ. ഒരിക്കലും ആക്ഷൻസ് നമ്മൾ ജനറൽ റീഡിങ്സ് കണ്ടിട്ട് എടുക്കരുത്. അത് ഞാൻ വീണ്ടും പറയാണ്. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്ന ആ ഒരു എനർജീനെ പറ്റി പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് ചില സിനിമകളിലൊക്കെ നമ്മൾ കാണുന്ന ആ ഒരു ഫാദർലി ഫിഗറാണ്. അപ്പോൾ അത് ജെൻഡർ വൈസ് പറയുന്നതല്ല, ഭയങ്കരമായിട്ട് എല്ലാവരോടും സ്നേഹവും ഭയങ്കര ഇഷ്ടമുണ്ട്, ആരെക്കാളും ഉപരിയായിട്ട് കൂടെ നിൽക്കുന്ന ആൾക്കാർ ഇഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അതൊന്നും പുറത്ത് കാണിക്കില്ല. പുറത്ത് ഭയങ്കരമായിട്ട് മുരടത്തരം കാണിക്കുന്ന, എല്ലാവരും എൻ്റെ അണ്ടറിൽ വേണം എന്നുള്ള ഒരു താല്പര്യത്തിൽ നിൽക്കുകയാണ്. അല്ലെങ്കിൽ എല്ലാവരുടെയും മനസ്സിനകത്ത് ഞാനായിരിക്കണം കണ്ണിലുണ്ണി എന്നുള്ള രീതിയിൽ നിൽക്കുന്നൊരു വ്യക്തിയാണ്. പക്ഷേ ഈ ഒരു സ്നേഹവും കാര്യങ്ങളും ഒന്നാ കംപ്ലീറ്റ്ലി ആയിട്ട് എക്സ്പ്രസ് ചെയ്ത് കാണിക്കുകയോ അതുമില്ല. അപ്പോൾ അതുപോലെയുള്ള എനർജി ഉള്ളൊരു പേഴ്സണാണ് ഇവിടെ. ഫീമെയിൽ ആണെന്നുണ്ടെങ്കിലും മെയിൽ ആണെന്നുണ്ടെങ്കിലും ആ ഒരു രീതിയിൽ നിൽക്കുകയാണ്. അപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്തില്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഓർമ്മ വരരുത്, എനിക്കിതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ സാധിക്കും എന്നൊക്കെ വിചാരിച്ച വ്യക്തിയാണ്. പക്ഷേ അവർ വീണ്ടും കറങ്ങിത്തിരിഞ്ഞ് ഇതിനകത്ത് തന്നെ വരുന്നു. ഒരു ലൂപ്പ് പോലെ അവർക്ക് ഇതിൽ നിന്ന് പോകാനായിട്ട് കഴിയുന്നില്ല. മേ ബി നിങ്ങൾക്കും അങ്ങനെ തന്നെയായിരിക്കും. ഈ ഒരു പേഴ്സൻ്റെ ഒരു സ്വഭാവം അല്ലെങ്കിൽ എന്താ പറയുക, കുറച്ച് റൂഡ് ബിഹേവിയറൊക്കെ കാണുമ്പോൾ ഞാനും ഇനി അങ്ങോട്ടില്ല, അല്ലെങ്കിൽ ഇവരില്ലെങ്കിൽ എനിക്കും പറ്റുന്നൊക്കെ ഉള്ളൊരു ആറ്റിറ്റ്യൂഡ് നിങ്ങൾക്കും ഉണ്ടായേക്കാം. പക്ഷേ നിങ്ങൾക്കും അത് കഴിയുന്നില്ല. എത്രത്തോളം ഇവരെ വേണ്ടെന്ന് വെച്ച് കഴിഞ്ഞാലും വീണ്ടും നിങ്ങളുടെ മനസ്സ് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇതിനകത്ത് തന്നെ കറങ്ങി തിരിഞ്ഞെത്തുന്ന ഒരു പ്രതീതി ഉണ്ടാവുന്നുണ്ട്. മേ ബി ചിലപ്പോൾ നിങ്ങളുടെ, നമ്മൾ ആദ്യമേ പറഞ്ഞ പോലെ ആ ഒരു ഏഞ്ചൽസ് മെസ്സേജിൽ കണ്ടതുപോലെ നിങ്ങളുടെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ഉള്ളതുകൊണ്ടായിരിക്കാം നിങ്ങൾക്ക് പരസ്പരം വിട്ടിട്ട് പോകാൻ സാധിക്കാത്തത്. അല്ലെങ്കിൽ എന്തൊക്കെ പ്രതിബന്ധം ഉണ്ടെന്നുണ്ടെങ്കിലും ആ ഒരു പേഴ്സൺ വേണമെന്ന് പരസ്പരം ആഗ്രഹിക്കുന്നത് അതുകൊണ്ടായിരിക്കാം. അപ്പോൾ ഇവിടെ വന്നിരിക്കുന്നത് നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു എനർജി ആൻഡ് സിറ്റുവേഷനായിട്ട് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ ഈ ഒരു സെപ്പറേഷനിലോ കാര്യത്തിലോ അല്ലെങ്കിൽ ഇവർ മൂവ് ഓൺ ചെയ്ത് പോയിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടിയും ഒരിക്കലും നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമില്ല. ഈ ഒരു പേഴ്സൺ 100% നിങ്ങളിലേക്ക് തിരിച്ചു വരും. കാരണം അവർ ഇനിയും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് ഞാൻ സഫർ ചെയ്യാൻ റെഡിയാണ്, അല്ലെങ്കിൽ അവരുടെ ആത്മാഭിമാനമായിക്കോട്ടെ, അല്ലെങ്കിൽ ഈഗോ ആയിക്കോട്ടെ, നിങ്ങളുടെ മുൻപിൽ വലിയ ആളായിട്ടിരിക്കുന്ന ആ ഒരു വിചാരമായിക്കോട്ടെ, എല്ലാം മാറ്റിവെച്ച് നിങ്ങളിലേക്ക് വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു പേഴ്സണാണ്. അതിന് വേണ്ടിയിട്ടൊരു ആക്ഷൻ എടുക്കാൻ റെഡിയായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സണാണ്. ചില റീഡിങ്സിൽ നമുക്ക് ആഗ്രഹവും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിലും ആക്ഷൻ എടുക്കാനായിട്ട് മടിയുള്ളൊരു വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ആലോചനയിലായിരിക്കാം, അങ്ങനെ പല രീതിയിലും നമുക്ക് കാണാറുണ്ട്. പക്ഷേ ഇതെന്ന് പറയുന്നത് പ്രോപ്പർലി ഇവർ ആക്ഷൻ എടുക്കും, നിങ്ങളുടെ അടുത്തേക്ക് വരും എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഒരു വലിയ മഞ്ഞുമലയാണെന്നുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും ഉരുകി തുടങ്ങി എന്നുള്ളത് തന്നെയാണ്. അതിനി ഒട്ടും ഡിലേ ഇല്ല, നമുക്കൊരു കാലതാമസം ഇതിനകത്ത് പറയാനില്ല. എത്രയും വേഗം ഈ ഒരു പേഴ്സൺ എന്ത് ഇഷ്യൂവിൻ്റെ പേരിലാണ് മാറി നിന്നതെങ്കിലും അവർ നിങ്ങളിലേക്ക് അവരായിട്ട് തന്നെ കോൺടാക്ട് ചെയ്ത് വന്നോളൂ. കാരണം നിങ്ങളുടെ ഒരു വാല്യൂ എന്താണെന്നുള്ളത് ആ ഒരു പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്, അല്ലെങ്കിൽ അവരറിഞ്ഞുകൊണ്ടിരിക്കുകയാണെന്ന് തന്നെ പറയാം.
അപ്പോൾ ആ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷനാണോ അല്ലെങ്കിൽ അങ്ങനെയുള്ള സംഭവം കൊണ്ടാണോ ഇങ്ങനെ തോന്നുന്നതെന്നുള്ളതെല്ലാം അവർക്കറിയണമെന്നില്ല. പക്ഷേ നിങ്ങൾ ചിലപ്പോൾ റീഡിങ്സ് കാണുകയും യൂണിവേഴ്സുമായിട്ട് കൂടുതൽ അടുക്കുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് നിങ്ങൾക്ക് തന്നെ ചിലപ്പോൾ ഓട്ടോമാറ്റിക്കലി ഫീൽ ചെയ്തിട്ടുണ്ടാവാം ഈ ഒരു പേഴ്സൺ എൻ്റെ ഒരു പാസ്റ്റ് ലൈഫ് കണക്ഷൻ ആണെന്നുള്ളത് നേരത്തെ തന്നെ, ഞാനിപ്പോൾ പറയുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവാം. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരിക്കലും നിങ്ങൾക്ക് പരസ്പരം വിട്ടിട്ട് പോകാൻ സാധിക്കില്ല എന്നുള്ളതാണ്. ഇവിടെയുള്ള എനർജിയിലുള്ള രണ്ട് പേഴ്സൺസിന് ഒരിക്കലും പരസ്പരം പിരിയാൻ സാധിക്കില്ല. ഇതുപോലെയുള്ള എന്ത് ബ്രേക്കപ്പോ കാര്യങ്ങളൊക്കെ ഇടയിൽ വന്നു കഴിഞ്ഞാലും നിങ്ങളൊരിക്കലും കംപ്ലീറ്റ്ലി വിട്ടിട്ട് പോവില്ല. അതാണ് ഇവിടെ വന്നിരിക്കുന്ന എനർജീസ്. അപ്പോൾ ഇത് നിങ്ങളുടെ ഒരു എനർജീസ് ആൻഡ് സിറ്റുവേഷൻസ് ഒക്കെ ആയിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ക്ലെയിം ചെയ്യും. 100% നിങ്ങൾക്ക് ക്ലെയിം ചെയ്യാവുന്ന ഒരു എനർജിയാണ്. ഈ ഒരു പേഴ്സണുമായിട്ട് സെപ്പറേഷനിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവരായിട്ട് തന്നെ നിങ്ങളുടെ ഒരു ആഗ്രഹം പോലെ തന്നെ എല്ലാ രീതിയിലും ഇപ്പോൾ ഭയങ്കര കുറച്ച് ഗർവൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം മാറ്റി വളരെ സൗമ്യമായിട്ട് അവർ നിങ്ങളിലേക്ക് എത്തിക്കോളും. അപ്പോൾ അതിനായിട്ട് നിങ്ങൾ ക്ലെയിം ചെയ്യുക, മാനിഫെസ്റ്റ് ചെയ്യുക. സോ നമ്മുടെ ഇന്നത്തെ റീഡിംഗ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.